വന്ദേ ഭാരതിൻ്റെ പിന്നെ ഉദ്ഘാടനത്തിന് കൊച്ചു കുട്ടികൾ അവർ പാടിയത് എന്താണ്? കേട്ടിട്ട് പോലുമില്ല, കേൾക്കാതെയാണ് ഈ പറയുന്നത്. അവരെന്താണ് പാടിയത്? ഭാരത ഹൃദയ വിപഞ്ചിയിൽ ഉണരും രാഗമാലിക നാം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് RSSകാർ എഴുതിയുണ്ടാക്കിയതല്ല, എല്ലാവർക്കും അറിയാം ആരാണ് എഴുതിയത്. ഇന്നിപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്നത്തെ ഗണഗീതം അതിലൊരു വരി ഒരു അല്ല, RSSൻ്റെ ഗണഗീതം അല്ലെന്ന്, അത് വളരെ പോസിറ്റീവ്, പുതിയ തലമുറയ്ക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു രാഷ്ട്രഗീതമാണ്, അത് ഒരു ദേശഭക്തി ഗാനമാണത്.
RSSന്റെ ഗണഗീതം കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചു എന്നാണ് ആക്ഷേപം.
അല്ല, RSSനെ പറ്റി ഒന്നും അതിൽ പറയുന്നില്ല. RSSനെ പറ്റി പറയുന്ന ധാരാളം ഗണഗീതങ്ങൾ ഞങ്ങൾ ശാഖയിൽ പാടുന്നുണ്ട്. ഇത് RSSനെ കുറിച്ചല്ല. ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്ന അങ്ങനെ കേരളത്തിനെ കുറിച്ചുള്ള കേരളത്തിൻ്റെ ഒരു ഉദ്ഘോഷമാണ് ആ ഗണഗീതത്തിൽ. ചുമ്മാ വന്നിട്ട് കല്ലെറിയാണ് DYFIക്കാരും മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളും. അത് ആ ഒരു നെറേറ്റീവിന് ഇവിടെ അതിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കണ്ടിട്ട് പിന്മാറുകയല്ല.
അതൊരു അവരെ വിമർശിക്കുന്നവർ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാമിൽ RSSന്റെ പാട്ട് പാടി എന്നുള്ളതാണ് അവരുടെ ഒരു വിമർശനം. അങ്ങനെ തോന്നുന്നുണ്ടോ? സർക്കാർ പരിപാടിയായിരുന്നു, അവിടെ പാടില്ല എന്നുണ്ടോ?
അല്ല, രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിലേ കേരള സർക്കാർ എന്തെല്ലാം അബദ്ധ പഞ്ചാംഗങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. മാപ്പിള കലാപത്തെ കർഷക ലഹളയായിട്ടല്ലേ ഇവിടെ പഠിപ്പിക്കുന്നത്? ഇവർക്ക് എന്തെങ്കിലും പറയാൻ അവകാശമുണ്ടോ? കൊച്ചു കുട്ടികളെ അവർ തലച്ചോറിനെ തകർക്കുകയല്ലേ? ഇവിടുത്തെ ഹിസ്റ്ററി എന്താണ് അവർ പഠിപ്പിക്കുന്നത്? അപ്പോൾ ഇതിലെന്താ തെറ്റുള്ളത്? ഒരു ഭാരതത്തെക്കുറിച്ചുള്ള അഭിമാന ബോധം ഒരാൾക്കുണ്ടാവുന്ന, കുട്ടികൾക്കുണ്ടാവുന്നതിൽ എന്താ തെറ്റുള്ളത്? അവരെന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു?
അതിനൊരു ദേശഭക്തിഗാനമായി കണ്ടാൽ മതി എന്നാണോ താങ്കൾ പറയുന്നത്?
100ക്ക് 100 അതൊരു ദേശഭക്തി ഗാനമാണ്.
തീർച്ചയായും.